പോരുവഴി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കെട്ടിടം ഒഴിപ്പിക്കാൻ നീക്കം. വാടക കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് പോരുവഴി ഗ്രാമപഞ്ചായത്ത് അധികൃതർ കെട്ടിടം ഒഴിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പഞ്ചായത്തിന് കിട്ടേണ്ടത് പതിനാറ് ലക്ഷത്തിലധികം രൂപയാണ്.
അല്ലത് അല്ല, ഞങ്ങളെ സംബന്ധിച്ച് അല്ലല്ല, എവരെ വഴിയാ ജനപ്രതിനിധികളെ വഴിയാധാരമൊക്കെ ഞങ്ങൾ താല്പര്യമല്ല, ഞങ്ങൾ തയ്യാറല്ല. പിന്നെങ്ങനെ പിന്നെങ്ങനെ എങ്ങനെ?
പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ശാസ്താനടയിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കെട്ടിടം ഒഴിപ്പിക്കുന്നതിനുള്ള നീക്കമാണ് പഞ്ചായത്തിൽ നിന്നും ഉണ്ടായത്. പഞ്ചായത്തിന്റെ കെട്ടിടം വാടകയ്ക്ക് എടുത്ത ഇനത്തിൽ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് അടിയന്തിരമായി കെട്ടിടം ഒഴിപ്പിക്കുന്നതിലേക്ക് പഞ്ചായത്ത് അധികൃതർ തീരുമാനമെടുത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വാടക കുടിശ്ശിക ഇനത്തിൽ പതിനാറ് ലക്ഷത്തിലധികം രൂപയാണ് പോരുവഴി ഗ്രാമപഞ്ചായത്തിലേക്ക് അടയ്ക്കേണ്ടിയിരിക്കുന്നത്. പോരുവഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീക്കായി സ്ത്രീ ശാക്തീകരണത്തിനായി നിർമ്മിച്ച കെട്ടിടത്തിലാണ് യു ഐ ടി പ്രവർത്തിക്കുന്നത്. നിലവിൽ കുടിശ്ശിക വരുത്തിയ തുക ജനപ്രതിനിധികളിൽ നിന്നും ഈടാക്കണമെന്ന് സോഷ്യൽ ഓഡിറ്റ് വിഭാഗം നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് യു ഐ ടി പ്രവർത്തിക്കുന്ന കെട്ടിടം ഒഴിപ്പിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചത്.
ജനപ്രതിനിധികൾ ഉൾപ്പെടെ കുടുംബശ്രീ ഉൾപ്പെടെയാണ് ഈ വിഷയമായിട്ട് വന്ന് വന്നിട്ടുള്ളത്. ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞങ്ങളുടെ ഈ കമ്മിറ്റി അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ്. അന്ന് മുതൽ നമ്മൾ ഇവരുമായിട്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയം. പക്ഷേ അന്നേരമല്ല ഇവർ വരാം, എഗ്രിമെൻറ്റ് വെക്കാമെന്ന് പറയുന്നതല്ലാതെ ഈ നിമിഷം വരെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാവാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വന്നത്.
എം എൽ എ പണ്ട് വിദ്യാർത്ഥികൾ പഠിക്കണല്ലോ എന്ന് ചൊല്ലി ഇവിടെ വെച്ച് കൊടുത്തതാണ്. കൊടുത്തപ്പോൾ അത് മാസ വാടക ഇത്ര രൂപ എന്ന് വ്യക്തമായ തീരുമാനം എടുത്തുകൊണ്ടാണ് കൊടുത്തത്. പതിനായിരം രൂപ ഒരു മാസ വാടക കറക്റ്റായി പറഞ്ഞ ആ പറഞ്ഞ വാടക ഇവർ കുടിശ്ശിക വരുത്തിയതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോഴും ഒഴിപ്പിക്കാൻ തയ്യാറായത്. അല്ലെങ്കിൽ അത് തൽക്കാലം ഈ സാധനം ഇവിടുന്ന് ഒഴിപ്പിക്കണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമില്ല.
പതിനെട്ട് ജനപ്രതിനിധികളുള്ള ഗ്രാമപഞ്ചായത്തിൽ യു ഐ ടിയുടെ കുടിശ്ശിക ഇനത്തിൽ വീതം വെക്കുമ്പോൾ ഒരു ലക്ഷത്തിലധികം രൂപ ഓരോ ജനപ്രതിനിധിയും അടയ്ക്കേണ്ടി വരും. ഇത് ജനപ്രതിനിധികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഒന്നടങ്കം കെട്ടിടം ഒഴിപ്പിക്കുന്നതിന് യു ഐ ടിയിലെത്തി. ശൂരനാട് പോലീസും സന്നിഹിതരായിരുന്നു. ഒടുവിൽ കുന്നത്തൂർ എം എൽ എ കോവൂർ കുഞ്ഞുമോന്റെ നിർദ്ദേശപ്രകാരം ചർച്ച ചെയ്ത് കുടിശ്ശിക അടയ്ക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊള്ളാമെന്ന നിർദ്ദേശത്തെ തുടർന്ന് താൽക്കാലികമായി യു ഐ ടി കെട്ടിടം ഒഴിപ്പിക്കുന്നതിൽ നിന്നും പഞ്ചായത്ത് അധികൃതർ പിൻവാങ്ങുകയായിരുന്നു.
അവർ മറ്റന്നാൾ രാവിലെ പത്ത് മണിക്ക് ഒരു ധാരണ രജിസ്ട്രാർ ഉൾപ്പെടെ എം എൽ എ ഉൾപ്പെടെ അവരുടെ കുറേ ആൾക്കാരെ അറിയിക്കാനുണ്ട്. അവരെല്ലാം കൂടെ അറിയിച്ച് മറ്റന്നാൾ രാവിലെ പത്ത് മണിക്ക് ഒരു തീരുമാനമാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ തീരുമാനം ആ തീരുമാനം ഞങ്ങൾക്ക് ഇന്ന് റെക്കോർഡിക്കലായി എഴുതി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റന്നാൾ രാവിലെ അതിനെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ആ സ്ഥാപനം പൂട്ടുന്നതിന് വേണ്ട നടപടി ഞങ്ങൾ സ്വീകരിക്കും. കാരണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം ഏകദേശം ഒരു ജനപ്രതിനിധി ലയബിലിറ്റിയായി എഴുതി തന്നിട്ടുണ്ട്. അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അത് ജനപ്രതിനിധികൾക്ക് എല്ലാവരും കാരണം വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ടീമംഗങ്ങളാണ്. അപ്പോൾ അവരെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പോയെങ്കിലേ പറ്റൂ.
News bureau, Chakkuvalli.